ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ വീടിന്റെ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ലാസ്റ്റ് ദിവസത്തെ ഉത്സവത്തിന്റെ വിശേഷങ്ങളാട്ടോ. അതായത് ഇന്നലത്തെ വീഡിയോ ആണ്. രാവിലെ ഉരുളുണ്ടായിരുന്നു കേട്ടോ എന്റെ വീടിന്റെ വാതൊക്കെ കൂടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഉരുളൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ ഞാൻ 4:30 കഴിഞ്ഞപ്പോൾ എണീറ്റ് ഇവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അടുക്കള വശത്ത് വന്നിരിക്കുവാണേ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു കറമ്പി പൂച്ചയുണ്ട്. അവൾ വന്നിട്ട് എന്റെ മടിയിൽ കയറിയിരിക്കുവാണ്. എന്ത് ചെയ്യാൻ, എവിടെ പോയാലും പൂച്ചകൾ എന്നെ വിട്ട് പോവില്ലെന്നേ. അങ്ങനെ കേട്ടോ. അപ്പോൾ അച്ഛനെയും അമ്മേനെയൊക്കെ ഉത്സവമായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും വരും. അപ്പോൾ അമ്മേനെ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് എന്റെ മോനെയും കൊണ്ട് സ്കൂളിൽ പോകാൻ. റിപ്പബ്ലിക് ദിനം ആയതുകൊണ്ട് അവൻ സ്കൗട്ടിനുള്ളത് കൊണ്ട് സ്കൂളിൽ കൊണ്ട് ചെല്ലണേന്ന് പറഞ്ഞു. അങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ ആ കാര്യമൊക്കെ ചർച്ച ചെയ്ത് ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണേ. പിന്നെ അമ്മ വന്നപ്പോഴത്തേക്ക് ഞാൻ നേരെ അമ്മയെടുത്ത് പറഞ്ഞു, അടുക്കളയിലോട്ട് കുറച്ച് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, ബാക്കി കാര്യങ്ങളൊക്കെ അമ്മ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ സ്കൂളിൽ പോയിട്ടോ. പിന്നെ ഇത് സ്കൂളിലെ വിശേഷങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നത്തെ വീഡിയോ ഞാൻ ഒരുപാട് സന്തോഷത്തോടെ ഇടുന്ന വീഡിയോ ആണ് കേട്ടോ. കാരണം ഞാൻ പറയാം. ഇത് കണ്ടോ, അമ്മ ചീനിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചീനി വെച്ചു, പിന്നെ ചോറ് ഞാൻ ആക്കിയിട്ട് പോയി. പിന്നെ അമ്മ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു, പരിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നു, പായസം ഞാൻ വെച്ചിട്ടോ. അങ്ങനെ നമ്മളെല്ലാം കൂടി ഒരു കുഞ്ഞ് സദ്യയൊക്കെ ഒരുക്കി ഞാനും അച്ഛനും അമ്മയും എന്റെ ചേട്ടനും രണ്ട് മക്കളും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഉള്ളത് കൊണ്ട് സന്തോഷകരമായിട്ട് ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. കാരണം ഞാൻ ഇനി നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ 2 വർഷം, ഇത് എന്റെ വീടിന്റെ സ്വന്തം വീടിന്റെ അടുത്തുള്ള അമ്പലമാണ്. ഞങ്ങൾ പണ്ട് തൊട്ടേ ആഘോഷിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ ഭയങ്കരമായി എന്ന് സന്തോഷപ്പെടുന്നെന്ന് പറയുന്നതിന്റെ കാരണം, ഞാൻ 2 വർഷം വേറെ സ്ഥലത്താട്ടോ വാടകയ്ക്ക് താമസിച്ച. കുറച്ച് വീടുകൾ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഒരു പരീക്ഷണമാണ് കേട്ടോ. ദൈവം, ഞാൻ എന്റെ മക്കൾ എന്നോട് വന്ന് കളിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ. പിള്ളേർ അപ്പുറവും ഇപ്പുറവും വന്ന് കളിക്കുക. പിന്നെ അതിന്റെ അടുത്ത് അമ്മയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, 2 വർഷം എനിക്ക് ഭയങ്കര പരീക്ഷണങ്ങളായിരുന്നു എന്റെ ജീവിതത്തിൽ. അതായത് ഒരു സമയത്ത് എനിക്ക് നല്ല അത്യാവശ്യം കാശും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ നല്ലോണം ജീവിച്ച ഒരാളാണ് കേട്ടോ. ആ സമയത്ത് ഈ പറയുന്ന എല്ലാ എണ്ണവും എനിക്കുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ എന്റെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്ന സമയത്ത്, ഒറ്റപ്പെട്ട് നിന്ന സമയത്ത് ഞാൻ 2 വർഷം കുറച്ച് വീടുകൾ മാറി മാറി ഞാൻ വാടകയ്ക്കായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ അമ്പലത്തിന്റെ അടുത്തല്ല കേട്ടോ ഞാൻ താമസിച്ചത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഈ 2 വർഷവും മഹാവിഷ്ണുവിന്റെ ഉത്സവ സമയത്ത് ഞാൻ വന്നിട്ട് ചാർത്ത് കണ്ടിട്ട് ഞാനങ്ങ് തിരിച്ചു പോവും. ഞങ്ങളെ വീട്ടിൽ സദ്യയൊന്നും ഒരുക്കത്തില്ലായിരുന്നു. അപ്പോൾ 2 വർഷത്തിന് ശേഷം എന്റെ മഹാവിഷ്ണു എന്നെ ഈ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെ എനിക്ക് വീടൊക്കെ റെഡിയാക്കി തന്നു. ഇന്ന് നല്ല സന്തോഷമായിട്ടാട്ടോ ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് കുറച്ച് പേർക്ക് അസൂയയും കുശുമ്പും ഉണ്ട് കേട്ടോ. അസൂയയ്ക്കും കുശുമ്പിനും കഷണ്ടിക്കും മരുന്നില്ലെന്ന് പറഞ്ഞതുപോലെ കുറച്ച് ആൾക്കാർ നെഗറ്റീവ് കണ്ടെത്തുന്നവരുണ്ട് കേട്ടോ. അവരെ ഒന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. ഇനിയിപ്പം എന്റെ തലയിൽ ദൈവം ഇത് എഴുതിയത് കൊണ്ടാണ് ഞാനൊരു എന്താ പറയുക ഉള്ളിൽ ആയ ഒരു നാട്ടിൻപുറത്ത് കിടന്ന ഒരാളാണ്. അവിടുന്ന് ഞാനൊരു ചാനൽ തുടങ്ങി.
എന്നെ 10 പേര് എന്നെ കാണുമ്പോൾ അറിയപ്പെടുന്നു, എന്നെ വന്ന് ചിരിക്കുന്നു, മിണ്ടുന്നു, അതൊക്കെ എൻ്റെ സന്തോഷമാണ്, എനിക്ക് ദൈവം തന്ന സന്തോഷമാണല്ലേ. അത് കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല, അവരും അതേ കണക്ക് ചെയ്യുക. ഇത് പറയാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ കുറേ പണം സമ്പാദിച്ച് വെച്ചിട്ടൊന്നും കാര്യമില്ല. മനുഷ്യൻ മനുഷ്യനെ അറിഞ്ഞ് ജീവിക്കുക അല്ലേ, അതാണ് ചെയ്യേണ്ടത്. പക്ഷെ ചില ആൾക്കാർക്ക് അങ്ങനത്തെ സ്വഭാവമല്ല കേട്ടോ. ഞാൻ അങ്ങനെയുള്ള ഒരൊറ്റ എണ്ണത്തിനെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഞാനും മൈൻഡ് ചെയ്യത്തില്ല, എൻ്റെ അമ്മയും മൈൻഡ് ചെയ്യത്തില്ല, എൻ്റെ ഹസ്ബൻഡും മൈൻഡ് ചെയ്യാറില്ല, എൻ്റെ അച്ഛനും മക്കളും ഒന്നും മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. കാരണം ഇവരെയൊന്നും ചിലവിലല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്, അത്രയേ ഉള്ളൂ. മാക്സിമം ഞാൻ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും സന്തോഷമായിട്ട് എന്തുണ്ടെങ്കിലും ഞാൻ എൻ്റെ അച്ഛനെയും അമ്മേനെയും അതിൽ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. കാരണം നമ്മളെ അമ്മയുമായിട്ട് ഞാനിപ്പോൾ എൻ്റെ അമ്മയായിട്ട് ചില സമയത്ത് ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ല ഞാനത് പറയാറുണ്ട്. ചിലപ്പോൾ അമ്മയായിട്ട് ഞാൻ ഒരു ദിവസം മിണ്ടാതിരിക്കാറുണ്ട്. പക്ഷേ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഞാൻ എൻ്റെ അമ്മയെ വിളിക്കുകയും മിണ്ടുകയും ചെയ്യും കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, നമ്മളെ അമ്മയുള്ളിടത്തോളമേ ഉള്ളൂ കേട്ടോ നമുക്ക് ഈ സന്തോഷമൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. പക്ഷെ ചിലരങ്ങനെയല്ല കേട്ടോ, പക വെക്കുന്ന ആൾക്കാരെ. ഈ പക വെക്കുന്ന ആൾക്കാരോട് എനിക്ക് എന്താ പറയുക, ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. അവർക്ക് ജീവിതത്തിൽ അനുഭവങ്ങൾ വരുമ്പോൾ തിരിച്ചറിവ് കിട്ടിക്കോട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഉത്സവത്തിന് പോകുമ്പോൾ ഓരോ ദിവസവും എന്നെ കണ്ടിട്ട് ഓരോരുത്തർ വന്ന് ചോദിക്കാറുണ്ട് കേട്ടോ, ചാനലൊക്കെ കാണാറുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ്. എന്നെ അംഗീകരിക്കുന്ന കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്തുണ്ടല്ലോ, അതൊക്കെ തന്നെയാട്ടോ എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ഉത്സവം ഞങ്ങളങ്ങ് അടിച്ച് പൊളിച്ചു കേട്ടോ. ഇനി അടുത്ത ഒരു വർഷം നമ്മൾ കാത്തിരിക്കണം ഇതേപോലൊരു സന്തോഷമായ ദിവസം വരാൻ കേട്ടോ. ഒരുപാട് ആളുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഫ്ലവേഴ്സിലെ ടോപ്പ് സിംഗർ എന്ന ഷോയിലെ കൊച്ചു കുട്ടികളെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു കേട്ടോ നമ്മൾ. ആ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ട് അടിച്ച് പൊളിച്ചു. പിന്നെ കുറേ ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ദാസ എന്തെന്ന് വിചാരിച്ചാൽ നമുക്ക് ദൈവം വിധിച്ചത് കണക്കൊക്കെ നമ്മളാവും. അത് കണ്ടിട്ട് മറ്റുള്ളവർക്ക് അസൂയ തോന്നിയിട്ട് ഒരു കാര്യമില്ല. പിന്നെ എല്ലാ സ്ഥലത്തും കാണും കേട്ടോ ഇതേപോലെ കുറച്ച് അസൂയയും കുശുമ്പും ഒക്കെ ഉള്ള ആൾക്കാർ. അവരെ ഒന്നും ശ്രദ്ധിക്കാതെ നമ്മളെ സന്തോഷം കണ്ടെത്തി നമ്മൾ മുമ്പോട്ട് പോവുക. പിന്നെ ചില ആൾക്കാർക്ക് എനിക്ക് ഇതിൽ പറയാൻ ഒട്ടും താല്പര്യമില്ല, ഞാൻ ആരെയും ഒരു കാര്യവും പറയുന്നില്ല, എങ്കിൽ പോലും പറഞ്ഞു തരാം. നമ്മളെ ഒരാൾക്കാർ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ മരണം വരെ നമ്മൾ അവരോട് സ്നേഹത്തോടെ നിൽക്കണം. അല്ലാതെ അവർക്ക് എന്തെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളും വന്ന് അവരെ ഒന്ന് ഇതാവുമ്പോൾ പരാജയപ്പെടുമ്പോൾ അവരെ മാറി നിന്ന് ദുഷിക്കുകയും മാറി നിന്ന് പൊങ്ങച്ചം കാണിക്കുകയും ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പരമ പുച്ഛമാണ് കേട്ടോ. ഞാൻ മൈൻഡ് പോലും ഇതിനെയൊക്കെ ചെയ്യാറില്ല. ഞാൻ സന്തോഷകരമായിട്ട് എൻ്റെ ജീവിതം മുമ്പോട്ട് എൻജോയ് ചെയ്ത് പോവുകയാണ്. അതിനകത്ത് ആരൊക്കെ വന്നാലും എനിക്ക് മൈൻഡ് ചെയ്യേണ്ട. കണ്ടോ, എൻ്റെ മുരുകൻ്റെ ഫ്ലോട്ട് വേണമുണ്ട്. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ഭഗവാനാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരോടും പറയണം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നന്മയുണ്ടെങ്കിൽ ദൈവം നമുക്ക് നല്ലത് തരും എന്നതിൻ്റെ എന്നതിൻ്റെ പരമമായ ഉത്തരമാണ് ഞാൻ. കാരണം 2 വർഷം എൻ്റെ ജീവിതത്തിൽ ഭയങ്കര പരാജയം. അതായത് എനിക്ക് ആരൊക്കെ എൻ്റെ കൂടെയുണ്ട്, എന്നെ ആരൊക്കെ ചേർത്ത് നിർത്തി, ആരൊക്കെ എന്നെ എന്താ പറയുക ഒറ്റപ്പെടുത്തി, പിന്നിൽ നിന്ന് ആരൊക്കെ എന്നെ കുത്തി, എന്നിട്ട് ആരൊക്കെ എന്നെ മാറി നിന്ന് എന്നെ ദുഷിക്കുന്നു, ഇതൊക്കെ എനിക്ക് തിരിച്ചറിയാൻ വേണ്ടി ദൈവം തന്ന ഒരു പരീക്ഷണമായിരുന്നു എൻ്റെ ജീവിതത്തിലെ നീണ്ട 2 വർഷം. ആ 2 വർഷം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, നമ്മൾ നമ്മളെ സന്തോഷം കണ്ടെത്തി ജീവിക്കുക. ഈ പറയുന്ന ആൾക്കാരോട് കൂടെ ഒന്നും നമ്മൾ ശ്രദ്ധിക്കാനോ ഒന്നിനും പോവാതിരിക്കുക. നമുക്ക് നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. ഇപ്പോൾ എനിക്കെന്തെങ്കിലും വന്നാൽ എൻ്റെ അമ്മയ്ക്ക് നോവും, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് നോവും, എൻ്റെ മക്കൾക്ക് നോവും, അച്ഛന് നോവും, അത്രയേ ഉള്ളന്നേ. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ മാറി നിന്ന് പല കോലങ്ങളും വേഷങ്ങളും കാണിക്കുക, അതൊന്നും എനിക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ അത്രയേ ഉള്ളൂ. പിന്നെ ഇന്ന് പണക്കാരനെ ഇല്ലാത്തവനാക്കുന്നതും ഇല്ലാത്തവനെ പണക്കാരനാക്കുന്നതും എല്ലാം ഒരു നിമിഷം കൊണ്ട് ദൈവമാണ് കേട്ടോ. പക്ഷേ നമ്മൾ എത്ര പണം സമ്പാദിച്ചാലും എന്ത് സമ്പാദിച്ചാലും അതിനൊന്നും കിട്ടാത്തൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കി ജീവിക്കുക. നാളെ നമ്മൾ നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുക. നാളെ നമ്മൾ ഇല്ലാണ്ടായാലും നമ്മളെക്കുറിച്ച് 10 പേര് നല്ല കാര്യങ്ങൾ പറയും. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ ലൈഫിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കും, നീ അങ്ങനെ ചെയ്യാറുണ്ട്? എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ജീവിച്ച് മുമ്പോട്ട് പോണത്. എൻ്റെ മക്കളെയും ഞാൻ അങ്ങനെയാട്ടോ പഠിപ്പിക്കുന്നത്. ഇത് കണ്ടോ, ആൺപിള്ളേരെ ഒരുപാട് ഡാൻസും പാട്ടും, എനിക്കറിയത്തില്ല, നല്ല ആഘോഷമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നലെ ഞങ്ങളെല്ലാവരും 12 മണിയായിട്ടോ ഞങ്ങളെ വീട്ടിൽ വന്നപ്പോൾ. വൈകുന്നേരം 6:30 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോയതാണ്. രാത്രി 12 മണിക്കാട്ടോ തിരിച്ചു വന്നത്. അത്രയ്ക്ക് ആഘോഷമായിരുന്നു. എന്താ പറയുക, മനസ്സറിഞ്ഞ് ഞാൻ ആഘോഷിച്ചു കേട്ടോ. 2 വർഷത്തിന് ശേഷം ഞാൻ മനസ്സറിഞ്ഞ് ആഘോഷിച്ചു. എൻ്റെ പഴയ ജീവിതത്തിലോട്ട് ഞാൻ തിരിച്ചു വന്നു. ഇപ്പോൾ ഞാൻ ഫുൾ ഹാപ്പിയാണ്. അപ്പോൾ എൻ്റെ സന്തോഷം എനിക്ക് നിങ്ങളോട് മാത്രമേ പങ്കുവയ്ക്കാനുള്ളൂ. കാരണം എന്നെ അംഗീകരിക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന എൻ്റെ എന്താ പറയുക, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാവരോടും എനിക്ക് പങ്കുവയ്ക്കാനുള്ളൂ. അപ്പോൾ ശരി.